Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
താനൂർ ഫിഷിംഗ് ഹാർബർ രണ്ടാം ഘട്ട വികസനത്തിനായി 13.75 കോടി രൂപ നീക്കിവച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ. രണ്ടാം ഘട്ട വികസനവുമായി ബന്ധപ്പെട്ട മന്ത്രി ഹാർബർ സന്ദർശിച്ചു.
താനൂർ ഫിഷിംഗ് ഹാർബറിന്റെ രണ്ടാം ഘട്ട വികസനവുമായി ബന്ധപ്പെട്ട് 13 കോടി 90 ലക്ഷം രൂപയുടെ വികസനം നടത്തുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഹാർബറിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും. ഹാർബറിലേക്കുള്ള റോഡ് വികസനത്തിനായി 1 കോടി 8 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ചുറ്റുമതിൽ, ലോറി പാർക്കിംഗ്, കാന്റീൻ, കിണർ, നെയ്ത്ത് കേന്ദ്രം, ശുചീകരണ പ്ലാന്റ്, ടോയ്ലറ്റ് എന്നീ സൗകര്യങ്ങൾക്കുള്ള എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
13.90 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് രണ്ടാം ഘട്ടമായിട്ട് ഹാർബർ നടത്താൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ഹാർബറിന് ഇനി മണ്ണ് തൂർക്കാനുള്ള ഭാഗങ്ങളിൽ തൂർത്ത് അവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഹാർബറിലേക്ക് കടന്നു വരുന്ന റോഡിൻ്റെ ടാറിങ് അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് 1.86 കോടി രൂപയാണ്, ലക്ഷം രൂപയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
നിലവിലെ ലേലപ്പുര നീട്ടി രണ്ട് ഭാഗത്തേക്കായി വാർപ്പ് ചെയ്യും. ചെറിയ വള്ളങ്ങൾക്ക് വേണ്ടി പുതിയ ജെട്ടി നിർമ്മിക്കും. കൂടുതൽ ലൈറ്റുകൾ വെച്ച് പിടിപ്പിക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തും.
പുതിയ ഹാർബർ മണ്ണ് തൂർക്കലോടനുബന്ധിച്ച് തന്നെ ചുറ്റുമതിൽ, അതോടൊപ്പം തന്നെ ലോറിക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങൾ, നിലവിലുള്ള ലേലപ്പുറ രണ്ട് ഭാഗത്തേക്കും നീട്ടി അത് പുതിയ വാർപ്പിടൽ, ചെറിയൊരു ജെട്ടി നിർമ്മിക്കുക. നമ്മുടെ ചെറിയ വള്ളങ്ങളിപ്പോൾ മത്സ്യം പിടിച്ച് വരുമ്പോൾ വലിയ ഹാർബറിൽ നിർത്താൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ പുതിയൊരു ചെറിയ വള്ളങ്ങൾക്കുള്ള പുതിയൊരു ഹാർബറും കൂടി നിർമ്മിക്കുക. അങ്ങനെ വരുമ്പോൾ ചെറിയ വള്ളങ്ങൾക്ക് വേറെ തന്നെ മീൻ എടുത്ത് ലോ ലെവൽ ജെട്ടി നിർമ്മിക്കുമ്പോൾ അതിൻ്റെ സൗകര്യങ്ങൾ അവർക്ക് കൂടുതലായി ലഭിക്കും. ഇതിന് പുറമെ കൂടുതൽ ലൈറ്റുകൾ സ്ഥാപിക്കുക, പുതിയ ഹാർബറിൽ നിന്നും സാധനങ്ങൾ ഇപ്പോൾ എഞ്ചിനൊക്കെ കാണാതാകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ചുറ്റുമതിൽ കെട്ടി അവിടെ ഗേറ്റ് വെച്ച് അവിടെ ഒരു വാച്ച്മാനെ വെക്കും. അങ്ങനെ വരുമ്പോൾ കുറച്ച് സെക്യൂരിറ്റി ഉണ്ടാവും.
കൂടുതൽ വരുന്ന മത്സ്യങ്ങളെ സൂക്ഷിക്കാൻ സഹകരണ ബാങ്കുകളുടെ സഹായത്തോടെ കോൾഡ് സ്റ്റോറേജ് നിർമ്മിക്കുമെന്നും മന്ത്രി TCV ന്യൂസിനോട് പറഞ്ഞു.
കൂടുതൽ മത്സ്യം ലഭിക്കുമ്പോൾ അത് സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയുണ്ട്. അതിനു വേണ്ടിയിട്ട് സഹകരണ ബാങ്കുകളുടെ സഹായത്തോടു കൂടി പുതിയ കോൾഡ് സ്റ്റോറേജ് നിർമ്മിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എത്ര കൂടുതൽ മത്സ്യം നമ്മൾ പിടിച്ചാലും അതിൽ സ്റ്റോർ ചെയ്ത് പിറ്റത്തെ ദിവസമോ 2 ദിവസം കഴിഞ്ഞാലോ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അത്തരത്തിലുള്ള സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്. ക്യാൻറ്റീനുകളുണ്ട്. എന്താണോ ഒരു ഹാർബറിന് ആവശ്യമുള്ളത് അത് മുഴുവൻ നമ്മൾ ഇവിടെ സംവിധാനം ചെയ്യുകയാണ്. കേരളത്തിൽ മറ്റൊരു ഹാർബറിനും ഇത്രയും സൗകര്യം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ പണി പൂർത്തിയാവുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.